കരയുന്നില്ല, കരയത്തില്ല, ഇല്ലില്ല ഇല്ലില്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
നാളെ കാണാം കേട്ടോ. ഓക്കേടാ ഓക്കേടാ, നമ്മൾ വരാം.
പോയിട്ട് അടുത്ത ശനിയാഴ്ച വരാം.
വേണമെന്നില്ല.
ശരി.
ഞാൻ പത്ത് മണിയാകുമ്പോഴേക്കും എത്തി എറണാകുളത്ത്.
ഈ പത്താം
പത്ത് മണി.
നാളെ നാളെ എനിക്ക് പറ്റില്ല. നാളെ വെള്ളിയാഴ്ച അല്ലേ, എനിക്ക് പനി ഛർദിയൊക്കെ ഉണ്ടാവും.
ഈ ഒരു വീഡിയോയുടെ ക്യാപ്ഷനാണ് രേണു കരഞ്ഞ് കൂടെയുള്ളവർ യാത്ര ചോദിച്ചപ്പോൾ.
ഞാൻ കണ്ടു, ഒരു നിമിഷം ശ്വാസം കിട്ടിയില്ല, എന്റെ കണ്ണു തള്ളിപ്പോയി.
ഭർത്താവിന്റെ രണ്ടാമത്തെ ചരമവാർഷികമാണ്.
ചാതിയൻ ഉണ്ട ചോർന്ന് നന്ദിയില്ലാത്തവൻ ആക്രാന്ത ഷേണായി.
അപ്പോൾ ആണ്ടിനെ പെരേര വന്ന് ഡാൻസ് കളിച്ചപ്പോൾ ഭയങ്കരമായിട്ട് പ്രൊമോട്ട്
ഇത് നമുക്ക് ദൈവമൊട്ടി കൊണ്ടുവന്ന ഒരു ചാൻസ് ആണ് കേട്ടാ.
ഇതോ ശ്രുതിലയത്തിൽ വന്ന് അങ്ങനെ ഡാൻസ് കളിച്ച പെരേര എന്ന് പറഞ്ഞ് കൈയൊക്കെ കൊട്ടി ഇതാക്കുന്നുണ്ടായിരുന്നു.
എന്റെ പൊന്ന് സാറേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാപ്പ് തരണം.
കെട്ടിയോൻ മരിച്ചു കഴിഞ്ഞ് അതിൽ ഇവരെപ്പോഴും കരഞ്ഞോണ്ടിരിക്കണം എന്നൊന്നുമല്ലേ പറയുന്നത്.
എന്റെ കാര്യം ഓർത്ത് നിങ്ങളാരും വിഷമിക്കണ്ട.
അങ്ങനെ പറഞ്ഞ് പ്രൊമോട്ട് ചെയ്ത് ഭയങ്കര സംഭവം കാണിക്കുന്നുണ്ടായിരുന്നു.
മനസ്സിലായില്ല? ഇല്ല, മനസ്സിലായില്ലെന്ന്.
അവിടെ ചിരിച്ചു കളിച്ച് സ്വന്തം ഹസ്ബൻഡ് മരിച്ചതിന്റെ ചരമവാർഷികത്തിൽ വന്ന
ഞാൻ ഹാപ്പിയായി.
കൂത്താടുമ്പോൾ അത് സപ്പോർട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് അങ്ങനെ ചിരിച്ചു കളിച്ച് പാസ്സാക്കി വിടാൻ പറ്റുന്ന ഒരാൾക്ക്
ഇതൊക്കെ എന്ത്?
വേറെ ഏതോ ഒരു പെണ്ണിന്റെ കെട്ടിയോൻ കൂടെ അഭിനയിക്കുന്ന ആള്
ആദ്യമായിട്ടൊന്നുമല്ല, ഞാൻ എന്നീ പണി തുടങ്ങി അന്ന് മുതൽ പോകാൻ അനുവദിച്ചിട്ടില്ല, ഇനി അനുവദിക്കയില്ല.
ഇങ്ങനെ പോകുമ്പോ ഇങ്ങനെ കരച്ചിൽ തന്നെ എന്തിനാ?
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഇവിടെ ശരിക്കും കെട്ടിയോൻ സുധിയാണോ അതോ ഈ പ്രതീക്ഷയാണോ?
വാട വൃത്തിയിട്ടവനെ, മറ്റുള്ളവർക്കൂടി ശപം വാങ്ങിച്ചു വെക്കാനായിട്ട് ഇറങ്ങിക്കോ.
എനിക്ക് അങ്ങനെയാട്ടോ തോന്നുന്നത്. ഇത് ഇത് എന്തത് ഡ്രാമയോ?
നമ്മ നേരിട്ട് കണ്ടതല്ലേ ഇത്.
നീ ഉണ്ടല്ല, ഞാൻ ഓനെ കണ്ടാ.
അഭിനയിക്കാൻ ഇങ്ങനെ പോകാൻ പറയുമ്പോ ജീവിതത്തിൽ തന്നെ ഇങ്ങനെ അഭിനയിക്കുമായിരിക്കില്ലക്കാ.
എന്റെ വേണോട്ട് ഇതെല്ലാം സത്യം തന്നെയാണോ?
ഒന്നുമില്ലാണ്ട് ഞാൻ ഫോൺ ചെയ്യുവോ?
എനിക്കറിയാൻ പാടില്ല. എനിക്ക് ഞാൻ കണ്ടപ്പോ തന്നെ അല്ല ഇവിടെ ആരപ്പ കെട്ടിയോൻ?
ഡബിളാ ഡബിള്, അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.